ബുധനാഴ്ച കാളികാവിൽ നടക്കുന്ന ചന്തപ്പുരയിലൊന്ന് ഇറങ്ങി നോക്കിയതാണ്, എങ്ങനെയൊക്കെയുണ്ട് കച്ചവടത്തിന്റെ സ്ഥിതിഗതികൾ അറിയാം. ഇതാ പച്ചക്കറിയൊക്കെ നടക്കുന്നുണ്ട്. ഫ്രൂട്ട്സിന്റെ കച്ചവടം ഇവിടെ തകൃതിയായിട്ട് നടക്കുകയാണ്. ചെറിയ വിലക്കാണ് ഫ്രൂട്ട്സൊക്കെ കൊടുക്കുന്നത്. ആപ്പിൾ കിലോക്ക് 2 കിലോത്തിന് 100 കിലോക്ക് 100 രൂപയ്ക്കായിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ ഒരു ചിക്കൻ സ്റ്റാളുണ്ട്. അത് ചന്തയല്ലാത്ത ദിവസവും നടക്കുന്നതാണ്, ചന്തക്ക് മാത്രം നടക്കുന്നതല്ല, എല്ലാ ദിവസവും. ഇതാ പായസത്തിന്റെ കച്ചവടം ഉണ്ട് ഇവിടെ ഒരു സുഹൃത്തിന്. ഇതവിടെ പപ്പടത്തിന്റെ കച്ചവടം നടക്കുന്നു. വെട്ടുകത്തികൾ, മടാള്, നല്ല മൂർച്ചയുള്ള കത്തികളാണ്. 200, 400, 500 രൂപയ്ക്കൊക്കെ ഇവിടെ കത്തികൾ വിൽക്കുന്നത്. ഇവിടെ വേറൊരു പപ്പടത്തിന്റെ കച്ചവടമുണ്ട്. ജനങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് പോവുകയാണ്. തെരഞ്ഞു പോകുന്നവരും രോഗ്യം പറയാൻ പോകുന്നവരും ചന്ത കാണാൻ വരുന്നവരുണ്ട്. ഒരു പച്ചക്കറി കട കണ്ടില്ലേ, വലിയ വലിയ ബീട്രൂട്ടാണ് ഇവിടെ കച്ചവടം നടക്കുന്നത്. അതേപോലെ പച്ചമുളകുണ്ട്. നല്ല വിധത്തിലുള്ള കച്ചവടം നടക്കുന്ന തിരക്കേറിയ ഒരു ചന്തയാണ് കേട്ടോ കാളികാവിലെ ബുധനാഴ്ച, എല്ലാ ബുധനാഴ്ചയും നടക്കുന്ന ചന്ത. ഇതവിടെ ശർക്കര മുട്ടായി, അതേപോലെ പഞ്ചസാര, ജിലേബി ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഗംഭീരമായ കച്ചവടമാണ് നടക്കുന്നത്. 50 രൂപക്ക് 100 രൂപക്കൊക്കെ ചെരുപ്പ് കിട്ടുന്നുണ്ട് ഇവിടെ. ചെരുപ്പിന്റെ കച്ചവടം ഒന്ന് രണ്ട് കച്ചവടം ഇവിടെ സജീവമായി എല്ലാ ആഴ്ചയിലും വന്ന് നടക്കുന്നതാണ്. ഇതാ ഇവിടെ വേറെ ഒരു പപ്പട കച്ചവടക്കാരൻ എണ്ണി എണ്ണി കൊടുക്കുന്നുണ്ട് അദ്ദേഹം. പച്ചക്കറിയുടെ കച്ചവടങ്ങൾ ധാരാളമുണ്ട്. ഇതാ ഇവിടെ വേറെ ഒരു പച്ചക്കറി കച്ചവടം നടക്കുന്നു. തകൃതിയായ കച്ചവടമാണ്. കുട്ടികൾക്കുള്ള കളിക്കോപ്പുകൾ, കൊടകൾ, അതേപോലെ കുട്ടികൾക്കുള്ള ഐറ്റംസ് വേറെ, കുട്ടികൾ കരയുന്നതിന് ചന്തപ്പുരയിൽ നിന്നും കൊണ്ടുപോകാനുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട്. അന്ന് അങ്ങകലെ ഒരു പച്ചക്കറി കച്ചവടം നടക്കുന്നു. തകൃതിയായ കച്ചവടം തന്നെയാണ് കാളികാവിലെ എല്ലാ ബുധനാഴ്ചയിലും നടക്കുന്ന ഈ ചന്ത. കാണാൻ അദൃശ്യവും അത്ഭുതവും തന്നെയാണ്. നല്ല സന്തോഷമുള്ള ഒരു രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ സോപ്പിൻ്റെ കച്ചവടം. എല്ലാവിധ സോപ്പുകളും 5 രൂപ, 10 രൂപ, 20 രൂപ, 20 രൂപക്ക് 4 എണ്ണം, 50 രൂപക്ക് 5 എണ്ണം എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്ന സോപ്പിൻ്റെ കച്ചവടം. സോപ്പ് പൊടി, പാത്രം കഴുകാനുള്ള ക്ലീനറുകൾ, അങ്ങനെ പലതും. ഇത് ഇവിടെ വേറെ ഒരു പച്ചക്കറിയുടെ കച്ചവടം, വണ്ടിയിലാക്കി കൊന്ന് നടക്കുന്നൊരു കച്ചവടം. പച്ചമുളക്, ബീറ്റ്റൂട്ടൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ അതിലും വലിയ ഒരു പച്ചക്കറി കച്ചവടം ജനങ്ങൾ ധാരാളം വാങ്ങിക്കൊണ്ടിരിക്കുന്നു. തിരക്കാണ് ഇവിടെ, നല്ല തിരക്കാ. എടുത്തു കൊടുക്കുന്ന ആള് നല്ലോണം വിഷമിച്ച് വേർത്ത് കുളിച്ചിട്ടുണ്ട്. ഇവിടെ പച്ചമുളക്, കുമ്പളങ്ങ, ചെരങ്ങ ഒക്കെ ഉണ്ട്.
ജനങ്ങൾ തിരക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോരുത്തർ വെറുതെ ഉല്ലാസം വേണ്ടി നടക്കുന്നവരുണ്ട്. ഇതാ ഇവിടെ ഒരു ടെക്സ്റ്റൈൽസ് തന്നെ വന്നിട്ടുണ്ട്. ടെക്സ്റ്റൈൽസ് പൊളിച്ച് വന്നതാണ്. എല്ലാ ആഴ്ചയിലും ഇദ്ദേഹം ഇവിടെ വരുന്നതാണ്. ചുരുങ്ങിയ വിലക്ക് എല്ലാവിധ ശീലകളും ഇവിടെ കിട്ടും. ഇതാ വേറൊരു പച്ചക്കറി കട. പച്ചക്കറി ധാരാളമായി വിൽക്കപ്പെടുന്ന ഒരു ചന്തയാണ് കാളികാവിലെ ബുധനാഴ്ച നടക്കുന്ന ഈ ചന്ത. കുട്ടികളൊക്കെ ഏതാണ് വാങ്ങേണ്ടത് എന്ന് വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നുണ്ട്. അവസാനം ഇവർ വില കുറയാൻ വേണ്ടി നിൽക്കുക എന്നാണ് തോന്നുന്നത്. ഇവിടെ അടുത്ത വേറൊരു പച്ചക്കറിക്കട. പച്ചക്കറിക്കടകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കാളികാവിലെ ഈ ചന്ത. കുടിസിൽ കച്ചവടം നടത്തുന്ന വൈറ്റ് ബ്ലാക്ക് വൈതനങ്ങ ഇവിടെ കാണാം നിങ്ങൾക്ക്. ഒരു വിപുലമായ പച്ചക്കറിക്കട ഇവിടെയുണ്ട്. എല്ലാ ഐറ്റംസ് പച്ചക്കറികളും ഈ കടയിൽ കാണാം കേട്ടോ. ഇതാ പയറ്, കൈപ്പങ്ങ, പച്ചമുളക്, വലിയ ഉള്ളി, കാരറ്റ്, ബീറ്റ്റൂട്ട്, വൈതനങ്ങ, കാബേജ്, മുരിങ്ങാക്കായ. കാശ് കൊടുക്കാനുള്ള ഗൂഗിൾ പേയുടെ QR കോഡൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാ ഇവിടെ 50 രൂപക്ക് കീസ് കൊടുക്കുകയാണ്. ഏതെടുത്താലും 50 രൂപ. ഇതാ ഉണക്കമീനിൻ്റെ വിപുലമായ വലിയ ഒരു കട. എല്ലാ ഐറ്റംസും.